നൈറ്റ് ഡ്യൂട്ടി ഞങ്ങൾക്കല്ലായിരുന്നു ഡോക്ടർ.
Irresponsible idiots. വന്നു കിടന്നുറങ്ങുന്നതിനാണോ നൈറ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത്?
Good morning doctor.
Stop it. മനസ്സിലായില്ല.
ഇവരാണ് doctor head nurse.
ഓ, head nurse. ഞാൻ രാജഗോപാൽ. അബദ്ധത്തിൽ ഇവിടെ വന്ന് പെട്ട ഒരു പാവം ഡോക്ടർ. ഇഞ്ചക്ഷൻ മരുന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന സമയത്തല്ല കൊടുക്കേണ്ടത്. പാവപ്പെട്ട രോഗികളുടെ ജീവൻ കൊണ്ട് പന്താടുകയാണോ?
I am sorry doctor.
Shut your mouth. നിങ്ങൾ ഇട്ടിരിക്കുന്ന യൂണിഫോമിന് ഒരു പവിത്രതയുണ്ട്. ഹെഡ് നേഴ്സ് ആണത്രേ, ഹെഡ് നേഴ്സ്. എവിടാ നിങ്ങൾ നഴ്സിംഗ് പഠിച്ചത്? ആരാ നിങ്ങളെ നഴ്സിംഗ് പഠിപ്പിച്ചത്? ഫ്ലോറൻസ് നൈറ്റിംഗേലിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അവരും നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയായിരുന്നു. രോഗികൾക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാനുള്ള ഒരു മനസ്സില്ലെങ്കിൽ ഈ യൂണിഫോം അഴിച്ചു മാറ്റി വല്ല കൂലിപ്പണിക്കും പോയിക്കൂടെ നിങ്ങൾക്ക്? അറ്റൻഡർ, ആ ഹെഡ് നേഴ്സിനോടൊന്ന് വരാൻ പറയും.
സർ. ശരി sir.
May I come in sir?
Yes. എന്തു പറ്റി? കണ്ണിൽ കരട് പോയോ?
ഞാൻ മനഃപൂർവ്വം വൈകിയതല്ല ഡോക്ടർ.
പക്ഷെ ഞാൻ മനഃപൂർവ്വം സിസ്റ്ററിനെ വഴക്ക് പറഞ്ഞതാണ്. സിസ്റ്റർ നേരത്തെ വന്നിരുന്നെങ്കിലും ഞാൻ വഴക്ക് പറയുമായിരുന്നു. അപ്പം മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാക്കുമെന്ന് മാത്രം. സിസ്റ്റർ, ഇതൊരു സ്വകാര്യ ആശുപത്രിയാണ്. ഒരു പുതിയ ഡോക്ടർ ഇവിടെ ചാർജ് എടുത്തിരിക്കുന്നു. അയാൾക്ക് രോഗികളുടെ വിശ്വാസം നേടിയെടുക്കണം. അതിനുള്ള സമയമോ വളരെ കുറച്ച്. രോഗികളോട് സൗമ്യമായി, സ്റ്റാഫിനോട് ക്രൂരമായി അങ്ങനെ പെരുമാറുന്ന ഡോക്ടറോട് രോഗികൾക്ക് വലിയ മതിപ്പാണ്. അതൊരു ചിന്ന മനഃശാസ്ത്രമാണ്. അല്ലാതെ സിസ്റ്റർ ഇച്ചിരി താമസിച്ചു പോയി എന്നുള്ളത് വലിയ കുറ്റമൊന്നുമല്ല. ഞാൻ പ്രായച്ചിത്തം ചെയ്യാം. എന്ത് ചെയ്യണം പറഞ്ഞോളൂ.
പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റുമോ?
ആ സംഭവമേ വിട്ടേക്ക്.
ഡോക്ടർക്ക് അങ്ങനെ പറയാം, പക്ഷേ പേഷ്യൻസിന്റെ മുന്നിൽ വെച്ച്.
ഞാൻ മാപ്പ് പറഞ്ഞാലേ സിസ്റ്റർക്ക് തൃപ്തിയാവുന്നുണ്ടോ? എങ്കിൽ
അയ്യോ, അത് വേണ്ട ഡോക്ടർ.
പിന്നെ അതല്ലേ പ്രായച്ചിത്തം ചെയ്യാന്ന് പറഞ്ഞത്. ഇതിനു മുമ്പ് ഞാൻ കോന്നിയിൽ അച്ഛന്മാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലായിരുന്നു. അവിടുത്തെ head nurse one Miss Sophia. എന്റെ ജോലികൾ മുഴുക്കെ ഞാൻ അവരെ കൊണ്ടാ ചെയ്യിപ്പിച്ചിരുന്നത്. എനിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടല്ല, അവർക്കൊരു പരിചയം കിട്ടാൻ വേണ്ടി. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും സോഫിയ ഒരു ഡോക്ടർ അത്ര എക്സ്പീരിയൻസ് ആയി. അടുത്ത വർഷം അവർ എം ബി ബി എസിന് ചേർന്നു. എല്ലാം ഞാൻ കൊടുത്ത ഇൻസ്പിറേഷനാണ്. നിഷ്പ്രയാസം പരീക്ഷ പാസ്സായി.
You too must become a doctor. I will make you a doctor.
എനിക്ക് ഡോക്ടറൊന്നാകണ്ട, ഡോക്ടർ എന്നെ കരയിക്കാതിരുന്നാ മതി.
സിസ്റ്ററുടെ പേരെന്താ?
Nirmala.
Nirmala. Really a surprising name. ഞാൻ പറയാൻ ഒരുങ്ങി എന്താണെന്ന് പറയട്ടെ. മനസ്സിന്റെ നൈർമല്യമാണ് കണ്ണുനീരിന്റെ കാതൽ. ദുഷ്ട മനസ്സുകൾക്ക് കരയാനാവില്ല. നിർമ്മല കരയും. കാരണം നിർമ്മല നിർമ്മലയാണ്. ചെറുപ്പക്കാരായ രോഗികളുടെ അടുത്ത് ചെല്ലുമ്പോൾ നിർമ്മല ശ്രദ്ധിക്കണം. പരിചരിക്കുന്ന നേരത്ത് അവർ നിർമ്മലയെ തൊട്ടെന്നും തഴുകിയെന്നും വരും. അവരെ കുറ്റപ്പെടുത്താൻ ഒക്കില്ല, കുറ്റപ്പെടുത്താനേ ഒക്കില്ല. കാരണം ചെറുപ്പക്കാരുടെ നാടിമിടിപ്പിന്റെ വേഗത കൂട്ടുന്ന എന്തോ ഒന്ന് നിർമ്മലയിലുണ്ട്. സത്യം. ഞാൻ വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നു എന്ന് തോന്നുന്നുണ്ടാവും. ഞാൻ അങ്ങനെയാ. ഇന്ന് തോന്നുന്ന കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കുന്ന ശീലമേ എനിക്കില്ല. സത്യം പറയട്ടെ, ഞാൻ ഈ ആശുപത്രി വന്ന് ഇറങ്ങിയപ്പം തന്നെ ഇട്ടേച്ച് പോണോന്ന് കരുതിയതാ. പക്ഷെ ഇനിയില്ല. നിർമ്മലയുടെ സാന്നിധ്യമുള്ള ഈ ആശുപത്രിയിൽ നിന്നും ഇനി എനിക്ക് പോകാനൊക്കെ തോന്നുന്നില്ല. നിർമ്മല പൊയ്ക്കുള്ളൂ. ഇടവേളകൾ ഉണ്ടായാലേ വീണ്ടുമുള്ള കണ്ടുമുട്ടലുകൾക്ക് രസമുണ്ടാവും. ഉം. ഡോക്ടർ നിർമ്മല, ഓർമ്മ വേണം.
കാഷ്വാലിറ്റിയിൽ അങ്ങോട്ട് അടുക്കാൻ വയ്യ. ഒ പിയിലാണെങ്കിൽ തിക്കും തിരക്കും. നമ്മുടെ നാട്ടിൽ ഇത്രയും രോഗികളുണ്ടെന്ന് ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. അമ്മായി ഒന്ന് വന്ന് കാണണം, അന്തം വിട്ടുപോകും. ഞാൻ ഇത്തവണ ഒരു ടെക്നിക്ക് ആലോചിച്ചമ്മാവ. ഡോക്ടർ ആരായിരുന്നാലും അയാൾ സുന്ദരനായിരിക്കണം. എന്താ കാര്യം? സ്ത്രീ രോഗികളുടെ തിരക്ക് കൂടും. അതതുപോലെ സംഭവിച്ചു. തൊണ്ണൂറ്റൊമ്പത് ശതമാനം രോഗികളും സ്ത്രീകളാണ്. എങ്ങനെയുണ്ട് എന്റെ ടെക്നിക്ക്?
നിന്റെ ആ ടെക്നിക്ക് നന്നായിട്ടുണ്ട്.
ആ ഊമക്കത്തുകാരൻ ഇതൊക്കെ നന്ദിനി എഴുതി അറിയിച്ചിരുന്നെങ്കിൽ.
ഓ, അതൊന്നും സാരമില്ല മഹാദേവ. ഞാൻ പറഞ്ഞ മറ്റേ ടെക്നിക്ക് ഉണ്ടല്ലോ, പ്രമാണത്തിലൊപ്പിട്ട എന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ലണ്ടനിലേക്ക് അയക്കുന്ന ടെക്നിക്ക്.
അതേത് ടെക്നിക്ക്? ഓ, ആ ടെക്നിക്ക് എടുത്തോളൂ.
ആ പ്രമാണം എടുക്കട്ടെ.
അയ്യോ അമ്മാവ തൊലച്ചു. സൂര്യൻ അസ്തമിച്ചു പോയില്ലേ? ഇനി ശുഭകാര്യങ്ങൾ ചെയ്യാൻ പാടില്ലല്ലോ. ഞാൻ പോയി വിളക്കെത്തിക്കട്ടെ.
ഓ, എന്നാലും എന്റെ സൂര്യ.
ഡോക്ടർ.
ഞാൻ വിചാരിച്ചില്ലേ ഇന്ന് വിജയിക്കുമെന്ന്?
എന്ത് മനസ്സിലായില്ല.
കാലത്തോടുന്നു എന്നുള്ള വ്യാജേനെ നിർമ്മലയുടെ വീടൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നാലഞ്ച് ദിവസമായിട്ട് ഈ ഏരിയ മുഴുവൻ ഞാൻ കവർ ചെയ്തോണ്ടിരിക്കുക. ഈ റോബർട്ട് ബ്രൂസിന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഏഴ് തവണ തോറ്റിട്ടും പിന്മാറാതെ എട്ടാം തവണ യുദ്ധം ജയിച്ച രാജാവിന്റെ കഥ. ശ്രമിച്ചാൽ നേടാം, അതാണ് ആ കഥയുടെ ഗുണപാഠം.
എന്തിനാ എന്റെ വീട് കണ്ടുപിടിക്കുന്നത്?
കാണാൻ, യൂണിഫോമിലല്ലാത്ത നിർമ്മലയൊന്ന് കാണാൻ.
എന്നോട് മേൽവിലാസം ചോദിക്കാമായിരുന്നില്ലേ?
അതിൽ ത്രില്ലില്ല. മാത്രവുമല്ല, ഞാൻ വരുന്ന കാര്യം മുൻകൂട്ടി അറിഞ്ഞാൽ നിർമ്മല മേക്കപ്പിടും, ആഭരണങ്ങൾ അണിയും. ഇതുപോലെ ഒറിജിനൽ നിർമ്മലയെ കാണാനൊക്കെയല്ല. ഞാനൊരു സാഹിത്യകാരനൊന്നുമല്ല, എങ്കിലും ഞാൻ സ്വല്പ സാഹിത്യം പറയാൻ പോവാണ്. ഈ പ്രഭാതത്തിലെ ചുവപ്പ് നിർമ്മലയുടെ കവിളിലെ ചുവപ്പുമായി മത്സരിച്ചു. ഓക്കെ, ജയിച്ചതോ നിർമ്മലയുടെ കവിള്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഡോക്ടർ, ഞാനൊരു പാവമാണ്.
ഞാനൊരു ദുഷ്ടനല്ല.
ആണെന്ന് ഞാൻ പറഞ്ഞോ? അകത്ത് വന്ന ഡോക്ടർക്ക് കാണാം. ജന്മനാ തളർന്ന ശരീരവുമായി കിടക്കുന്ന എന്റെ അനുജൻ കുഞ്ഞുണ്ണി, അച്ഛൻ മരിച്ചതിന് ശേഷം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട അമ്മ, ഇതൊക്കെയാണ് എന്റെ സമ്പാദ്യം. ഡോക്ടർ വലിയ ആളാണ്. ഒരു ദുരന്തമെടുത്ത് തലയിൽ.
നോ, നാം തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ എനിക്ക് നിർമ്മലയെ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ഇനിയും അതറിഞ്ഞാൽ മതി. പിന്നെ നിർമ്മലയുടെ ദുരന്തങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എങ്കിലോ ഇന്നും ആശുപത്രിയിലെത്താൻ ലേറ്റാവുമോ?
ഇല്ല, ഞാനിത് പുറപ്പെട്ടു കഴിഞ്ഞു.
വേഗം വരണം. ഞാൻ ഞാൻ കാത്തിരിക്കും.
Good morning doctor.
Good morning.
ഇന്ന് ഡോക്ടറെ വിളിക്കാൻ ഞാൻ തന്നെ വന്നേക്കാമെന്ന് കരുതി. ഉം, നിൽക്കൂ, ഞാൻ മുറിയൊക്കെ ഒന്ന് കാണട്ടെ, സൗകര്യങ്ങളെ കൊണ്ടോ നോക്കണമല്ലോ. എങ്ങനെയുണ്ട് മുറി?
മുറിയൊക്കെ വളരെ ബോറാണ്. ഞാൻ വേറെ വീട് നോക്കാൻ പോവാ. ആ അയമുട്ടി പറഞ്ഞ പൈസ എളുപ്പം കിട്ടിയിരുന്നെങ്കിൽ നല്ലൊരു വീടിന് അഡ്വാൻസ് കൊടുക്കായിരുന്നു.
ഇവിടെ അങ്ങനെ കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ ഡോക്ടർ.
എങ്കിൽ നിങ്ങൾ ഇവിടെ ഒന്ന് താമസിച്ചോ, ഞാൻ നിങ്ങളെ വീട്ടിൽ പോയി താമസിക്കാം.
ഡോക്ടർ ആളിത്തിരി ചൂടനാണല്ലേ?
ഇത്തിരിയല്ലേ, നല്ല ചൂടന.
പക്ഷെ സത്യം പറയണമല്ലോ, രോഗികൾക്ക് ഡോക്ടറെ ഭയങ്കര മതിപ്പാണ്.
നിങ്ങളുടെ ആശുപത്രിയിൽ കൊള്ളാവുന്ന ഒരു ഡോക്ടർ വരുന്നത് ആദ്യമായിട്ടായിരിക്കും.
എന്നെപ്പറ്റി ഡോക്ടറുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം. എന്തായാലും ഇല്ല. ആശുപത്രി പൂരപ്പറമ്പാക്കിയ പാർട്ടിയല്ലേ.
ഡോക്ടർ അതിപ്പോഴും മനസ്സിൽ നിന്ന് കളഞ്ഞില്ല അല്ലേ? എന്തായാലും ഡോക്ടറുടെ വരാൻ കാരണക്കാരൻ ഞാനാണ് എന്നുള്ളതിന്റെ ക്രെഡിറ്റ് എങ്കിലും എനിക്ക് തന്നൂടെ? പിന്നെ എന്റെ ആശുപത്രി നടത്തിപ്പ് ഞാൻ മിടുക്കനാണ് ഡോക്ടർ. ഡോക്ടറുടെ കയ്യിൽ ലെറ്റർ പാഡുണ്ടോ?
എന്തിനാ?
ഞാനൊരു അഡ്രസ്സ് തരാം. ഡോക്ടർ ഡോക്ടറുടെ ലെറ്റർ പാഡിൽ മഹാദേവൻ തമ്പി, അതായത് ഞാൻ ബഹുമിടുക്കനാണ് എന്ന് എഴുതി ഈ അഡ്രസ്സിൽ അയച്ചാൽ നന്നായിരുന്നു.
മിസ് നന്ദിനി തമ്പി. ആരായത്?
എന്റെ കാമുകിയാണ്, അമ്മാവന്റെ മകളാണ്, ലണ്ടനിൽ പഠിക്കുക. ചെറുപ്പം തൊട്ടുള്ള എൻ്റെ ഒരു മോഹമാണ്.